ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S P grand days എന്നുള്ള ഈ ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ, ലക്ഷറിയസ് ഹോട്ടലാണ് കേട്ടത്. അപ്പോൾ അവിടെ നമ്മളൊരു ദിവസം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞങ്ങളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ആ ഒരു ഹോട്ടലിലേക്ക് എത്തി. എത്തുന്ന സമയത്ത് അവിടെ വളരെ നല്ല രീതിയിലുള്ള ഒരു കസ്റ്റമർ സർവീസ് തന്നെയായിരുന്നു. അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു അവിടുത്തെ റൂമുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് റൂമിൻ്റെ പുറത്തിറങ്ങിയതാണ്. ആ കാർഡ് അകത്ത് വെച്ചതുകൊണ്ട് നമുക്ക് റൂം തുറക്കാൻ കിട്ടില്ല. പിന്നെ അങ്ങനെ അകത്ത് നിന്ന് വൈഫ് റൂം തുറന്നു തന്നു. അപ്പോൾ ഇതാണ് സെറ്റപ്പ്. നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ആർക്കും തുറക്കാൻ കഴിയില്ല, നമ്മൾ അകത്തുനിന്ന് തന്നെ ഓപ്പൺ ചെയ്യണം. ഇവിടെ നമ്മുടെ എങ്ങനെയാണ് ഫയർ വന്നു കഴിഞ്ഞാൽ എക്സിറ്റ് ആവുന്ന വഴികൾ കാര്യങ്ങളൊക്കെ ഇതാ ഇതാണ് കേട്ടോ ആ കാർഡ് ഞാൻ പറഞ്ഞത്. അത് വെച്ചിട്ടാണ് അത് അൺലോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം വരുന്നത്. ഇപ്പോൾ ലക്ഷറിയസ് ഹോട്ടൽ, അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ഹോട്ടലാണ്, ഫോർ സ്റ്റാർ ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ എല്ലാം തന്നെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക, ഈ ഒരു റൂമിൻ്റെ അകത്തേക്ക് വരുമ്പോൾ തന്നെ എ സിയുടെ ആ ഒരു ചില്ല് നമുക്ക് പ്രത്യേകിച്ച് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. നമ്മൾ സാധാരണ ഒരു എ സിനേക്കാൾ ഒരു നല്ലൊരു ചില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഈ കാണുന്ന ഇതുണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോക്കർ സൗകര്യമുണ്ട്. ഇപ്പോൾ ലോക്ക് ചെയ്തിട്ടില്ല, അത് ഫ്രീ ആയിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ എന്തൊരു സാധനം അതിനകത്ത് വെച്ചിട്ട് നമ്മൾ ലോക്കെന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലോസ് ആവും. അതിനുശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഓപ്പൺ ആവില്ല. വീണ്ടും നമ്മൾ ആ ഒരു പിൻ എത്രയാണോ കൊടുക്കുന്നത് അത് വെച്ച് കഴിയുന്ന സമയത്ത്, അത് അടിക്കുന്ന സമയത്ത് അത് ഓപ്പൺ ആവും. അപ്പോൾ നമുക്കത് എടുത്തിട്ട് പോകാം. ആ ഒരു സൗകര്യം അടക്കം നമുക്ക് ഈ റൂമിൽ അവൈലബിൾ ആയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ റൂമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നാല് പേരാണ്. നാല് പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന വലിയ ബെഡ് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സ്നാക്സ്, ഡയറി മിൽക്ക്, ചിപ്സ് അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസും അതിൻ്റെ ഡീറ്റെയിൽസും എമൗണ്ടുമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ താഴത്തൊരു കെറ്റിലുണ്ട്. അപ്പോൾ ആ ഒരു കെറ്റിൽ വെച്ചുകൊണ്ട് നമുക്ക് ചായയോ കാപ്പിയോ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. അതാണ് താഴെയുള്ളത്. അതുപോലെ വെള്ളം, ഗ്ലാസ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് താഴെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ എല്ലാം ഷുഗർ സെപ്പറേറ്റ് ആണ് അവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ നല്ല അറ്റ്മോസ്ഫിയർ, അതുപോലെ നല്ല കൂളിംഗ് ചില്ലായിട്ടുള്ള റൂം, നമുക്ക് വളരെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റൂമാണ്. നമ്മൾ സാധാരണ ഒരു ഹോട്ടലിൽ കിട്ടുന്നതിനേക്കാൾ നല്ല റൂം തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് നമ്മൾ ഇതിൻ്റെ താഴത്ത് നോക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ചെറിയൊരു കുഞ്ഞു ഫ്രിഡ്ജ് ഉണ്ടാവും. ആ ഫ്രിഡ്ജിനകത്ത് എന്താണെന്നുള്ളത് നോക്കിയപ്പോഴാണ് രണ്ട് ബിയർ ഉണ്ടായിരുന്നു, അതുപോലെ സോഡ ഉണ്ടായിരുന്നു. കഴിക്കണവർക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്കത് ഞങ്ങളത് എടുത്തില്ല, അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ സ്റ്റോറേജ് സ്പേസ് നമുക്ക് മറ്റുള്ള ഹോട്ടൽസിനെ വെച്ചിട്ട് കുറേ കൂടി കൂടുതലാണ് ഉണ്ടായിരുന്നത്. ഒരു അപ്പോൾ എന്തായാലും ഹോട്ടൽ അടിപൊളിയായിട്ടുണ്ട്, റൂം കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ റൂമിൽ കയറിയ സമയത്ത് കുറേ കൂടി ഒരു അട്രാക്റ്റീവായിട്ട് അല്ലെങ്കിൽ രസം തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവിടുത്തെ ചാനലിൻ്റെ എല്ലാ ലിസ്റ്റും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ലിസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചാനൽ മാറ്റാൻ പറ്റും. അതെനിക്ക് കുറേ കൂടി ഒരു രസമായിട്ട് തോന്നിട്ടോ. പിന്നെ ഇവിടെ ഈ ലൈറ്റ്, നമുക്ക് എഴുതാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുള്ള സ്പേസ്, ഭക്ഷണം കഴിക്കാനുള്ള സ്പേസ് എല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുന്ന സമയത്തുള്ളൊരു കാഴ്ച, അതുപോലെ തന്നെ നൈറ്റിലെ വ്യൂസും അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഏഴാമത്തെ ഫ്ലോറിലാണ് ഞങ്ങളുണ്ടായിരുന്നത്. ദാ ഇത് നാലാമത്തെ ഫ്ലോറാണ് താഴെ കാണുന്നത്. അവിടെയാണ് ഈ ഇതിൽ സ്വിമ്മിങ് പൂളുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ എന്തായാലും കാണിക്കുന്നതാണ് അവസാനം. പിന്നെ വാനൂസും ലീനൂസും അവിടെ ബാത്റൂമിലാണ്. അവർ ഇവിടെ റൂമിലേക്ക് കയറി വന്നപ്പോൾ തന്നെ ജസ്റ്റ് അതിനകത്ത് പോയപ്പോൾ അതൊരു സാധനം കണ്ടു. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടപ്പോൾ പിന്നെ അതിനകത്തായി അവർ രണ്ടുപേരും. അതെന്താണെന്നുള്ളത് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ടി വി ഒക്കെ നല്ല ടി വി ആണ് കേട്ടോ, സാംസങ്ങിൻ്റെയാണ് ടി വി. അപ്പോൾ നമുക്ക് ബാത്റൂമിലുള്ളിലേക്ക് പോകുന്ന സമയത്ത് എന്താണ് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇവരിവിടെ നമുക്കൊരു ടൂത്ത് ബ്രഷിൻ്റെ ഒരു പാക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാംപൂ, ലോഷൻ, മോയ്സ്ചറൈസിങ് ക്രീം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ ടവല്, ടിഷ്യൂ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, സോപ്പ്. പിന്നെ അവർക്കിഷ്ടപ്പെട്ടൊരു സാധനം ദാ ഇതാണ് ബാത്ത് ടബ്. ഇത് കണ്ടതും രണ്ടാളും അതിനകത്ത് കയറിയിരുന്നു. കുറേ സമയം കുളിച്ചു. എത്ര പറഞ്ഞിട്ടും അവിടെ നിന്ന് അങ്ങോട്ട് വരാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. ഒരു തവ ഒരു എന്താ പറയുക, കരയിപ്പിച്ചിട്ട് ആണ് നമ്മൾ അവർ രണ്ടാളെയും പുറത്തേക്ക് എടുത്തത്. അത്രയും സമയം അതിനകത്ത് തന്നെയായിരുന്നു. പിന്നെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് രണ്ടാളും ഒന്ന് വിശ്രമിക്കുകയാണ്. ആ ബെഡിൻ്റെ ആ ഒരു ഇത് അവരുടെ കാലിലെ ഇത് നോക്കുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റില്ല, അത്രയും എന്താ പറയുക, നല്ല ബെഡാണ്. പിന്നെ രാത്രി വ്യൂ, നമ്മൾ പുറത്തേക്ക് നോക്കുന്ന സമയത്തുള്ള രാത്രി വ്യൂ ആണ് ഇവിടെ കാണുന്നത്. ക്രിസ്മസിൻ്റെ ആ ഒരു തലേദിവസമായി തന്നെ അവിടെ എല്ലാവിടെയും ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു നൈറ്റ് വ്യൂ.
എന്റെ അമ്മയാണ് ഗൈസ്. ഇത് എന്റെ അമ്മ. എന്തോ ഒരു കാര്യം.
ഇനി ഞങ്ങൾ നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോവുകയാണ്. കുറേ കാലത്തെ ഒരു ഒരു ഇതായിരുന്നു നമ്മൾ ഇനിയൊരു ഹോട്ടൽ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പൂളുള്ള ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യണമെന്നുള്ളത്. കാരണം വാനു ആണെങ്കിലും ലീനു ആണെങ്കിലും വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞങ്ങൾ പൂളിലേക്ക് പോയ സമയത്താണ് ആ പൂളിൽ വെള്ളം എന്താ പറയുക, നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുള്ള ഐസ് വാട്ടറില്ലേ, അമ്മാതിരി തണുപ്പായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ലീനൂസ് ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങും, എൻ്റെ കൂടെ ഇറങ്ങിയിട്ട് അത് ആസ്വദിച്ചു. ആൾ വെള്ളത്തിൽ കളിക്കാനാണെങ്കിലും കുളിക്കാനാണെങ്കിലും ആളിറങ്ങി വന്നു. പക്ഷേ വേറൊരാൾ വെള്ളം കണ്ടപ്പോൾ തൊട്ടിട്ട് ഇങ്ങനെ കാല് മാത്രം നനച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ടായിരുന്നു, വാനൂസ്. വാനൂസിന് ഇറങ്ങാൻ ഭയങ്കര പേടി. ലാസ്റ്റ് ഞാൻ എങ്ങനെയൊക്കെയോ പറഞ്ഞിട്ട് വാനൂസിനെ വെള്ളത്തിലേക്ക് ഇറക്കി. ഇതുണ്ടോ ആളുടെ മുഖം. അപ്പോൾ ആൾ ഇങ്ങനെയാണ് വെള്ളത്തിൽ, എന്നിട്ടും ഫുള്ളായിട്ട് കുളിച്ചില്ല. അതിനുശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് പോയി. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് അറുപത് ഐറ്റംസ് ഉണ്ടായിരുന്നു. അറുപത് ഡിഷസ്. നമ്മൾ സാമ്പാർ, ചട്നി എല്ലാം ഉൾപ്പെടെ അറുപതിൽ കൂടുതലുണ്ട് തോന്നുന്നു. അത്രയും ഐറ്റംസ് ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റിനുണ്ടായിരുന്നു. അപ്പോൾ ജിമ്മുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ജിമ്മിൻ്റെ ടൈം അറിയാത്തതുകൊണ്ട് ഞങ്ങൾ പോകുമ്പോഴേക്കത് ക്ലോസ്ഡായി. പിന്നെ ഈ ഹോട്ടലിലെ തന്നെ എം ഡി ചെയ്തിട്ടുള്ള കുറച്ച് കരകൗശലമായിട്ടുള്ള കുറേ കാര്യങ്ങളും അവരുടെ പെയിൻറ്റിങ്സും അവരുണ്ടാക്കിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അവരത് സെയിലിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. കണ്ടപ്പോൾ കൗതുകം തോന്നി. കാരണം അവർ ഇത്രയും വലിയ ആൾക്കാർ അവരുടേതായിട്ടുള്ള കുറേ പാഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെയൊക്കെ കുറേ ഹോബീസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളത് കൂടെ അവരൊരു ബിസിനസ്സിൻ്റെ തലത്തിലേക്ക് കൊണ്ടുവന്നും അതും ഒരു കച്ചവടത്തിലേക്ക് തന്നെ കൊണ്ടുവന്നതിൽ കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി. അപ്പോൾ അതൊക്കെ വാച്ച് ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ഒരു ദിവസം ഇങ്ങനെ ഈ ഒരു ഹോട്ടലിൽ നമ്മൾ സമയം സ്പെൻഡ് ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഏതൊരാളാണെന്നുണ്ടെങ്കിലും നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒരു ഹോട്ടലിൽ നമ്മൾ പോകണം എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് അവസാനം ബില്ല് വരുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് റൂമിൻ്റെ റേറ്റ് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ഒരു അറിവിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓഫേഴ്സ് ഉണ്ടാവും. അത് വെച്ചുകൊണ്ട് ചിലപ്പോൾ ഇതിനേക്കാൾ കുറവ് റേറ്റ് നിങ്ങൾക്ക് കിട്ടിയേക്കാം. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം കസ്റ്റമർ സർവീസാണ്. നമ്മൾ മറ്റുള്ള ചെറിയ ഹോട്ടൽസിലൊക്കെ പോകുന്ന സമയത്ത് അവർ വളരെ റൂഡായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു താല്പര്യമില്ലാത്ത പോലെയൊക്കെ സംസാരിക്കും. പക്ഷേ ഇവിടെ ഒരു ഇത്രയും വലിയൊരു ഹോട്ടലായിട്ടും അവർ നല്ല രീതിയിലാണ് നമ്മളടുത്ത് പെരുമാറിയത്. അത് നല്ലൊരു ഫീഡ്ബാക്ക് തന്നെ ഈ വീഡിയോയിലൂടെ ഞങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ബില്ല് കിട്ടി. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾക്കും ഇതുപോലൊരു ഹോട്ടലിൽ താമസിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you.